നമസ്കാരം. ഹസ്രത് ബാൽ ഇത്തിരി ആ, പ്രശസ്തമായിട്ടുള്ളൊരു ദർഗയാണത്. അതിന്റെ നവീകരണം സംബന്ധിച്ചിട്ട് അവിടെ വെച്ചിരുന്ന ഒരു ആ, ഒരു ഒരു ഫലകം, ആ ഫലകത്തിന്റെ മേലെ അശോക സ്തംഭം ഉണ്ടായിരുന്നു. ആ Jammu and Kashmir Waqf Board reconstruction and redevelopment of Azhari Sharif Hazratbal Shrine inaugurated by Doctor Syed Darakhshan Andrabi, അങ്ങനെ ആരോട് ഉം, അത് മറ്റേ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് സ്റ്റേറ്റ് മിനിസ്റ്ററാണ്. അപ്പോൾ അവിടെ ഒരു ഫലകം സ്ഥാപിച്ചു. ആ ഫലകം അടിച്ചു പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. അതുപോലെ വിവാദമായിരിക്കുകയാണ്. ഇത് നിരക്കപ്പരക്ക് എങ്ങനെ വിദ്വേഷമുണ്ടാക്കാം, എങ്ങനെ അറപ്പുണ്ടാക്കാം, എങ്ങനെ വെറുപ്പുണ്ടാക്കാം, അതിനുള്ള അതിനുള്ള വേദികൾ ഒരുക്കുകയാണ്. അതിനുവേണ്ടി പരക്കം പാഞ്ഞു നടക്കുകയാണ്. അവിടെ സ്നേഹത്തിന്റെ കണിക പോലുമില്ല, പരപരിഗണനയുടെ കണിക പോലുമില്ല, അദ്വേഷ്ടതയുടെ കണിക പോലുമില്ല. എന്താണ് ഇവരിങ്ങനെയായി മാറിയത്? അറിയില്ല കേട്ടോ. നമസ്കാരം. കാശ്മീരിലുള്ള ഹസ്രത് ബാൽ ദർഗ, ആ ജമ്മു കാശ്മീർ വഖഫ് ബോർഡിന്റെ അധീനതയിലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതിന്റെ റീകൺസ്ട്രക്ഷൻ, അതിന്റെ റീഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുമായിട്ട് ആ, അത് എല്ലാം കഴിഞ്ഞു ഇനാഗുറേറ്റ് ചെയ്തു. ഒരു ആ, സംസ്ഥാന മന്ത്രിയാണ് ഇനാഗുറേറ്റ് ചെയ്തത്. അപ്പോൾ ആ ഫലകത്തിൽ ഒരു അശോകസ്തംഭം, ഈ ഗവൺമെൻറ് സംവിധാനങ്ങളിലൊക്കെ ഉണ്ടാകുമല്ലോ, ആ അശോകസ്തംഭം അവിടെ വെച്ചിരുന്നു. അത് നമ്മളുടെ കറൻസി നോട്ടുമ്മ കാണാം, മുദ്രപത്രത്തുമ്മ കാണാം, ഏത് ഗവൺമെൻറ് ഓഫീസിൽ പോയാലും കാണാം, ഗവൺമെൻറ്റിൻ്റെ രേഖകളിൽ കാണാം. അതങ്ങനെയാണല്ലോ. ലോകത്തിലെവിടെ പോയി കഴിഞ്ഞാലും, അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു എംബ്ലം ഉണ്ടായിരിക്കും അമേരിക്കൻ സർക്കാരിന്റെ, അതെല്ലായിടത്തും കാണാം. യു എയിൽ പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ അവർ അംഗീകരിച്ചൊരു ചിഹ്നമുണ്ടായിരിക്കും, ഗവൺമെൻറ്റിൻ്റെ ഒരു ചിഹ്നം ഉണ്ടായിരിക്കും. അതെല്ലായിടത്തും കാണുകയും ചെയ്യാം. ഇന്ത്യയിൽ അത് അശോകസ്തംഭമാണ്. അത് ശരിയാവില്ല. അശോകസ്തംഭം തകർത്ത് വച്ചിരിക്കുകയാണ്. അത് ഞങ്ങൾ ഇസ്ലാം കാര്യത്തിന് അനുകൂലമല്ല, ആനുകൂല്യം പ്രഖ്യാപിക്കുന്നതല്ല, അവിടെ ഞങ്ങളതിനെ തകർക്കുന്നു.
ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏത് ഭാഗമാണ് ബാക്കിയുണ്ടാവുക? ഇന്ത്യയിലെ ഏത് സംവിധാനത്തിനാണ് ബാക്കി നിൽക്കാൻ കഴിയുക? ഒരു മന്ത്രിയും മന്ത്രിയുടെ ആ കാറിന് മുമ്പിലുണ്ടാവും ഒരു ബോർഡും മിനിസ്റ്റർ അതുപോലെ ഈ പറയുന്ന അശോക ചക്രവും ആ മൂന്ന് സിംഹങ്ങളുടെ ആ ചിത്രമൊക്കെ എല്ലായിടത്തും ഉണ്ടാവില്ലേ? ആണ് ഞാൻ കറൻസി നോട്ട് കൈകാര്യം ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇനി കറൻസി നോട്ട് കിട്ടിയാൽ കീറി കളയൂ, അല്ലെങ്കിൽ വെള്ളത്തിൽ കൊണ്ട് നനച്ചു കളയൂ, അല്ലെങ്കിൽ കത്തിച്ചു കളയൂ? ഏ ഹസ്രത് മഹൽ ദർഗ നവീകരണ ഫലകത്തിലെ അശോക സ്തംഭം അത് അടിച്ച് അവിടെ മാത്രം അടിച്ച് തകർത്ത് കളഞ്ഞിരിക്കുകയാണ് ആ അശോക സ്തംഭത്തിൻ്റെ അവിടെ. എന്നിട്ട് രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീർ രാഷ്ട്രീയത്തിലൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏ അത് ചെയ്ത് ശരിയല്ലേ, ഹേ അത് ചെയ്ത് ശരിയല്ലേ, അത് ശരിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സത്യം പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വോട്ട് കുറഞ്ഞു പോയാലോ? ഈ അടുത്ത കാലത്താണ് നവീകരണം കഴിഞ്ഞത്. നവീകരണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ശില അവിടെ സ്ഥാപിച്ചത്. അതിൻ്റെ ഒരു മൂലയ്ക്ക്, വളരെ ചെറുതായിട്ട് വളരെ മൂലയ്ക്ക് അശോക സ്തംഭം അതിൻ്റെ ചിഹ്നം അവിടെ ഉണ്ടായിരുന്നു. അതാണ് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു സംഘം വന്ന് തകർത്തത്. ജമ്മു കാശ്മീർ വഖഫ് ബോർഡിൻ്റെ പേരിൽ സ്ഥാപിച്ചിരുന്ന ഫലകത്തിലെ അശോക സ്തംഭം ചിഹ്നം കല്ലുകൊണ്ട് ഇടിച്ചു തകർക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നു. എനിക്കും കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടായിരിക്കാം. ഫലകത്തിലെ ആലങ്കാരിക ചിത്രീകരണങ്ങൾ ഇസ്ലാമിക തത്വങ്ങൾക്ക് എതിരാണെന്ന് ആരോപിച്ചിട്ടായിരുന്നു നടപടി. മുഹമ്മദ് റാഫി ഇന്ത്യയിലെ ഏറ്റവും നല്ല ഗായകൻ മുഹമ്മദ് റാഫിയാണ്. സംഗീതം ഞങ്ങൾക്ക് വിലക്കുന്നതാണ്, സംഗീതം ഇസ്ലാമിന് യോജിച്ചില്ലെന്ന് പറയുന്ന ആൾക്കാർ ഇപ്പുറത്തുണ്ട്. ബിസ്മില്ലാ ഖാൻ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് അദ്ദേഹം അദ്ദേഹത്തെ. സംഗീതത്തിൻ്റെ ദൈവമാണ് അദ്ദേഹം, ബിസ്മില്ലാ ഖാൻ. ദാ ഇത്രയും മൂന്നൊരു ഓലപ്പീപ്പി പോലെ ഒന്ന് വെച്ചിട്ടാണ് അദ്ദേഹം ഈ സംഗീത ലോകം കീഴ്പ്പെടുത്തിയത്. അദ്ദേഹം കാശിയിലാണ് ഉണ്ടായിരുന്നത്. അവിടെയുള്ള വൈദികന്മാരാണെങ്കിലും ആരാണെങ്കിലും ഇദ്ദേഹത്തെ കണ്ടെന്ന് തലകുനിച്ചിട്ടേ പോവുള്ളൂ. അതാണ് മഹിമ. ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഇത്തരം കാര്യങ്ങൾ സംഗീതത്തിൻ്റെ സംഗീതത്തിൻ്റെ മേൽസ്ഥായിൽ നിൽക്കുന്ന ആളുകൾ ഇത് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ആരാണ് ഏറ്റവും നല്ല നടനാരാ? മോഹൻലാലും മമ്മൂട്ടിയും. ആരാ മമ്മൂട്ടി? മുഹമ്മദ് കുട്ടി. അപ്പോൾ പലപ്പോഴും പല സ്ഥലങ്ങളിലും കണ്ണടയ്ക്കും. എവിടെയെങ്കിലും വെച്ച് കൊത്താൻ പറ്റുമോ അവിടെ വെച്ച് കൊത്തും. മമ്മൂട്ടി അത് പറ്റില്ലല്ലോ, മുഹമ്മദ് റാഫിയെ പറ്റില്ല. മുഹമ്മദ് റാഫി പാട്ട് നിർത്തണമെന്ന് എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പം ഇതെല്ലാം ഇതെല്ലാം ആളെയും തരം നോക്കിയിട്ടുള്ള ഓരോ കോപ്രായങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഇവിടെ വഖഫ് ബോർഡിൻ്റെ അധീനതയിലുള്ള ഒരു ദർഗ, ആ ദർഗ ഒന്നുകൂടി പുതുക്കി പണിതപ്പോൾ മന്ത്രിയാണ് ഉദ്ഘാടനം നടക്കുന്നത്. അതിൻ്റെ പേരിൽ ആ വലിയ ഫലകത്തിൻ്റെ മൂലയ്ക്ക് ചെറിയൊരു വട്ടം അശോകസ്തംഭവും മറ്റുള്ള കാര്യങ്ങളും അത് വെച്ചു.
അതാണ് കല്ലുകൊണ്ട് ഈട്ടിച്ച് തക തകർക്കുന്ന അത് പുറത്തെത്തിച്ചിരിക്കുകയാണ്. ആ കാണുന്നവർക്ക് എന്താ തോന്നുന്നു? കുറേ ആൾക്കാർ പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കുക സ്വാമി, ഈ തലയ്ക്കകത്ത് വെള്ളിയാഴ്ച എന്താ വിവരം വെള്ളിയാഴ്ചയില്ല അങ്ങനെ പറയില്ല, വിവേകവും വെള്ളിയാഴ്ച ഇല്ലാത്ത ആളുകൾ ഇതല്ല ഇതിലപ്പുറം ചെയ്യും. പക്ഷേ ഇത് സർക്കാരിന് ഇതേപോലെ എടുക്കാൻ പറ്റില്ല. നാളെ ഒരു സാഹചര്യം വരുമ്പോൾ ഇതൊക്കെ ഫയൽ ചെയ്യും. നാളെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഇതെല്ലാം എടുത്ത് കുത്തിപ്പൊന്തിക്കും. ആ സമയത്ത് മിണ്ടാട്ടം മുട്ടുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഇസ്ലാമിക തത്വങ്ങൾക്കെതിരാണ് ആലങ്കാരിക ചിത്രീകരണങ്ങൾ. സിനിമയോ സിനിമയോ ഏ മെസ്സഞ്ചർ എന്നൊരു സിനിമ വന്നിട്ടുണ്ട്, ഇംഗ്ലീഷ് സിനിമ. അത് പ്രവാചകൻ്റെ ജീവചരിത്രമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പ്രവാചകൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അത് ഹംസയുടെ വേഷം അഭിനയിച്ചത് ആൻഡിക്കിനാണ്. ഞാൻ കണ്ടിട്ടുള്ള സിനിമയാണത്. അപ്പം അതൊക്കെയും പാടില്ലെന്ന് പറയാൻ പറ്റും. പാട്ട് പാടാൻ പാടില്ല, അഭിനയിക്കാൻ പാടില്ല. ഈ ദിലീപ് കുമാർ മുസ്ലിമാ, ധർമ്മേന്ദ്ര മുസ്ലിമാ, അവരൊക്കെയാണ് ഇവിടെ ഈ ഹിന്ദി സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കൊക്കെ ഒരുപാട് സംഭാവന നൽകിയവർ. അവരൊക്കെ തെറ്റ് ചെയ്തവരാണോ? ഏ ഏതായാലും ദൈവത്തിൻ്റെ ഏകത്വം എന്നർത്ഥമുള്ള തൗഹീദ് എന്ന ഇസ്ലാമിക തത്വങ്ങളുടെ വ്യാഖ്യാനം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അശോകസ്തംഭം തകർത്തതെന്നൊരു ഭാഗം വാദിക്കുന്നു. ഏകദൈവ സിദ്ധാന്തം ലോകത്തിലാദ്യമായിട്ട് നടമാടിയത് ഇന്ത്യയിലാണ്. സനാതനധർമ്മ തത്വശാഖയിലാണ് അത് നടമാടിയത്. അവിടെ അമ്പലങ്ങളിലിരിക്കുന്ന കല്ല് പോലും അവർക്ക് ദൈവമല്ല. പിന്നെ അറിവിൽ കുറഞ്ഞ ആൾക്കാരുണ്ട്, അവർക്ക് പെട്ടെന്ന് ഓടിക്കയറി മുന്നോട്ട് വരാൻ പറ്റില്ല. ഏറ്റവും നല്ല I A S ആണെന്ന് എല്ലാവർക്കും അറിയാം, പത്താം ക്ലാസ് അല്ലെന്നറിയാം. അപ്പം എല്ലാവരും I A എസുകാരനാവണ്ടേ? അപ്പം അതിനുള്ള ശേഷിയില്ലാത്തതുകൊണ്ടാകുന്നില്ല. പക്ഷെ തത്വചിന്താപരമായിട്ട് ഈശ്വരൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കുന്ന ആദ്യത്തെ മതവും ഇപ്പോൾ നിലനിൽക്കുന്ന മതവും ഇനി നിലനിൽക്കാൻ പോകുന്ന മതവും സനാതനധർമ്മ തത്വമാണ്. അതിൻ്റെ പേര് തന്നെ അദ്വൈത മതം എന്നാണ്. അദ്വൈതം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? രണ്ടാമത് ഒന്നില്ലാത്ത ഒന്ന്. ഒരു ദൈവം എന്ന് പറഞ്ഞാൽ രണ്ടാമത് ദൈവം ഉണ്ടോ ഇല്ല സംശയം. ഏയ്, രണ്ടാമതൊന്നില്ലാത്ത ഒന്ന് എന്നാണ് പറയുന്നത്. സ ഏക അദ്വൈതം. അതാണ് അദ്വൈത ചിന്താ പദ്ധതിയാണ് സനാതന ധർമ്മ ചിന്താ പദ്ധതി എന്ന് പറയുന്നത്. അതിൻ്റെ പേര് തന്നെ അതാണ്, വേറൊരു പേരല്ല. ഹിന്ദുമതം എന്നല്ല ഹിന്ദുമതത്തിൻ്റെ പേര്, ആർഷവിദ്യ, ഋഷി ഋഷിമതം എന്നാണ് ഇതിൻ്റെ പേര്. വൈദിക സംസ്കാരം എന്ന് പറയും, സനാതന ധർമ്മമെന്ന് പറയും.
അപ്പം ആയതുകൊണ്ട് തന്നെ അതിനെപ്പോലും ചോദ്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അദ്വൈത മതം പോലും ശരിയല്ല. ഓക്കെ, ഞാനത് കേട്ടിരുന്നു. കാരണം അവസാനം ഒരു ചോദ്യമുണ്ട്. അങ്ങനെ വിളംബരം ചെയ്തു, ഞങ്ങളുടെ മതമാണ് ആദ്യം ഉണ്ടായത്, ആ ആകാശത്ത് പൊട്ടി വീണതാണ്, അതാണ് ഏക ഏകത്വം പ്രഖ്യാപിക്കുന്ന മതം, അവസാനത്തെ മതം അങ്ങനെയാണ്, അവസാനം ഈ മതം ഉണ്ടാവുള്ളൂ. അദ്വൈത മതം പോലും ഒരു പരിധി വരെ തെറ്റാണെന്നാണ് പറയണത്. ഒരു പരിധി വരെ എന്നോട് പറഞ്ഞോ പറഞ്ഞതാണ്. ഞാൻ ചോദിച്ചു, ഇപ്പം എന്താ ചെയ്യണേ? ഞാൻ അവിടെ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുകയാണ്. എത്ര വരെ പഠിച്ചിട്ടുണ്ട്? പത്താം ക്ലാസ്സിലേക്ക് പഠിക്കാൻ പറ്റുള്ളൂ. നേരെ കഴിഞ്ഞപ്പോൾ പിന്നെ പത്താം ക്ലാസ്സിൽ തോറ്റപ്പോൾ നിർത്തിയപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുകയാണ്. പറയുന്നത് അദ്വൈത വേദാന്തത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള കാര്യങ്ങളേ. അത് ശരിയല്ല, അത് ശരിയല്ല. റിലേറ്റിവിറ്റി തിയറി തിയറിയിൽ തെറ്റുണ്ട്. മോനെ എത്രയല്ല പഠിക്കണേ? ഞാൻ ആറാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി. ഇപ്പം എന്താ ചെയ്യണേ? ഞാൻ മത്തി കച്ചവടം നടത്തുക. ഇപ്പം എന്താ പറഞ്ഞത്? റിലേറ്റിവിറ്റി തിയറി ശരിയല്ല. കാര്യം കഴിഞ്ഞാൽ അവൻ അത്രേ പറയേണ്ട ആവശ്യമുള്ളൂ. അതിൻ്റെ റിലേറ്റിവിറ്റി തിയറി ശരിയാണെന്ന് പറയണമെങ്കിൽ അത് തെളിയിക്കണം. ഏ അത് ശരിയാണെന്ന് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ലേ? ഇതുപോലെയാണ് ഇസ്ലാമിക തത്വങ്ങൾക്ക് എതിരാണ്. അപ്പോൾ അവരെപ്പോഴും പറയും ഞങ്ങൾ ഏകദൈവവാദമാണെന്ന് പറയും. എന്നിട്ട് ദർഗകൾ, എന്നിട്ട് ശവാരാധന, എന്നിട്ട് ഖബറിൽ ആരാധന, ശവക്കുഴി ആരാധന, ഒരു പൊസിഷനിലേക്ക് നോക്കി ആരാധന. ഹിന്ദുക്കൾക്ക് ഇതൊന്നുമില്ല, ആരാധനയില്ല. അതാണ് ശങ്കരാചാര്യ പറഞ്ഞ അനീശ്വരമെന്നാണ് പറഞ്ഞത്. അനീശ്വരോഹം മനീശ്വരോഹം മനീശ്വരോഹം. ഈ ലോകത്തിലെല്ലാം ദൈവം മാത്രമേ ഉള്ളൂവെങ്കിൽ എന്നിൽ അന്യമായിട്ടൊന്നുമില്ല. പിന്നെ ഞാനും ഈ ലോകത്തിലുള്ള സർവ്വതും കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന സർവവും ദൈവമാണ്. ദൈവത്തിൻ്റെ സൃഷ്ടി എന്നല്ല. അപ്പോൾ ദൈവം വേറെ ഇത് വേറെയല്ലേ, ദൈവമേ ഉള്ളൂ, ഓൺലി ഗോഡ്. അവിടെയാണ് ശങ്കരാചാര്യ പറഞ്ഞ് അനീശ്വരം. എനിക്കൊരു ഈശ്വരനില്ല. കാരണം എന്താ? എനിക്കൊരു ഈശ്വരനുണ്ടെങ്കിൽ ഞാൻ ഇപ്പുറത്ത്, ഈശ്വരനപ്പുറത്ത്. പത്രത്തോളം കടന്ന് ചിന്തിക്കാൻ ഈ പിള്ളേർക്ക് കഴിയില്ല. ആയിക്കോട്ടെ, പക്ഷേ എന്തിനാണ് ദേ സാറേ ഇവിടെ നിന്ന് ഒരു രണ്ടടി അടിച്ചു രണ്ടടി അടിക്കുമെന്ന് വെച്ച് എവിടെ നിന്ന് കാണിച്ചു കൊടുക്കുന്നത്? ഓടി വരുന്ന തീവണ്ടിയുടെ മുമ്പിലെടുത്ത് ചാടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിനുള്ള മറുപടി നല്ല ചൂരൽ കഷായമാണ് അവർക്ക്. ഞങ്ങളുടെ മതം നല്ല മതം സമ്മതിച്ചു, നിങ്ങളുടെ മതം ശരിയായിട്ടുള്ള മതമല്ല. അടി, അതിന് അടിയേ മാർഗമുള്ളൂ, വേറൊന്നും മാർഗവുമില്ല. ഏതായാലും ഈ സംഭവത്തെ അനുകൂലിച്ച് പ്രതികൂലിച്ച് അപലപിച്ചൊക്കെ ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ജമ്മു കാശ്മീരിൽ വലിയ രാഷ്ട്രീയ വിവാദം. അതൊന്നാമത് പ്രശ്നങ്ങളുടെ നാടാണത്. നമ്മൾ കേരളത്തിലോ തമിഴ്നാട്ടിലോ ആന്ധ്രാപ്രദേശിലോ കർണാടക കർണാടകത്തിലെന്ന പോലെ പോലെയല്ല. ഉത്തരേന്ത്യയിലേക്ക് കടക്കാൻ പറ്റില്ല.
എന്നോട് രണ്ട് ദിവസം മുമ്പാണ് സംസാരിച്ചത്, രണ്ട് ഒരാ ഒരാഴ്ച മുമ്പ് സംസാരിച്ചത്, ഞങ്ങളുടെ അടുത്ത ടൂറ് നേപ്പാൾ ഏരിയയിലേക്കാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇപ്പം ഇന്ന് വിളിച്ചു ചോദിച്ചു, പോയോ? അപ്പോൾ അവർ പറയണത് ഈ മാസം അവസാനം പോകാൻ നിൽക്കുകയായിരുന്നു അത്ര അവർ. അപ്പോൾ അവിടുത്തെ സ്ഥിതി എന്താ? കത്തിയെരിയാണ് അവിടെ. ഒരു മനസ്സിൽ ധൈര്യം വെച്ചുകൊണ്ട് ഉത്തരേന്ത്യയിലേക്ക് ടൂറ് പോകാൻ പറ്റാത്ത സാഹചര്യം, എപ്പോഴാണ് അടിവീഴുന്നറിയില്ല. അതാണ് അവിടുത്തെ സ്ഥിതി. അതിന് അപ്പോൾ പറഞ്ഞു വരും നമ്മൾ പറഞ്ഞു വരുന്നത് ഇസ്ലാമിക തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അശോക സ്തംഭം തകർത്തതെന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. പറഞ്ഞു വരുന്നത് ഞാൻ പറഞ്ഞത് ജമ്മു കാശ്മീരിലൊന്ന് അടങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ, വീണ്ടും അവിടെ തീ കൊളുത്തിയിരിക്കുകയാണ്. ഈ തത്വം അശോക സ്തംഭം, അശോക ചക്രം, ഈ തത്വം വിഗ്രഹാരാധനയും ആരാധനാലയങ്ങളുടെ രൂപചിത്രീകരണവും കർശനമായി നിരോധിക്കുന്നു എന്ന് സംഭവത്തെ ന്യായീകരിക്കുന്നു പറയുന്നു. അവർ പറയുന്ന തത്വം ഏകതത്വവാദം, ഏകദൈവ തത്വവാദം, അത് വിഗ്രഹാരാധനയെ ആരാധനാലയങ്ങളുടെ രൂപചിത്രീകരണത്തെ കർശനമായിട്ട് നിരോധിക്കുന്നു. പക്ഷേ ഇതവിടെ ഒരു മന്ത്രി ഉദ്ഘാടനം ചെയ്തതിൻ്റെ പേരിൽ വെച്ചതാണത്. അശോകസ്തംഭത്തിലെ സിംഹങ്ങളുടെ രൂപങ്ങൾ പ്രതീകാത്മക ചിത്രീകരണമാണെന്നും ദേവാലയത്തിൻ്റെ മതപരമായിട്ടുള്ള ധാർമ്മികതയുമായിട്ട് അതിനെ പൊരുത്തപ്പെടുത്ത പൊരുത്തപ്പെടാൻ കഴിയില്ലെന്നും പ്രതിഷേധക്കാർ വാദിച്ചു. ഈ പറയുന്ന കാര്യങ്ങൾ ഇതിനപ്പുറം പറഞ്ഞിരുന്നതാണ് നമ്മുടെ ഹിന്ദു വൈദികന്മാരിവിടെ. നിങ്ങൾ മുപ്പത്തിരണ്ടടി മാറി നിൽക്കണം, അവർ മുപ്പത്തെട്ടടി മാറി നിൽക്കണം, മറ്റുള്ളവർ കണ്ണിൽ പെടാൻ പാടില്ല, വസ്ത്രം ധരിക്കുമ്പോൾ തൊട പുറത്ത് കാണിച്ചിട്ട് വേണം, മുല പുറത്ത് കാണിച്ചിട്ട് വേണം. ഇന്നിപ്പോൾ എവിടെ? അപ്പോൾ ഒരു കാലഘട്ടത്തിൽ വൈദികന്മാരുടെ അനാവശ്യമുള്ള കടന്നുകയറ്റം ഇൻഡിവിജ്വൽസിനെ വല്ലാതെ പ്രഹേളികകളിൽ കുടുക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെയും സംഭവിക്കുന്നത്. എത്ര കാലം ഇങ്ങനെ മൂക്കയറിട്ട് കൊണ്ട് നടക്കാൻ കഴിയും? അത് വലിയൊരു ചോദ്യമാണ്. കാലത്ത് മുതൽ എന്നോട് പലപ്പോഴും പല ആൾക്കാരും ഞാൻ അടക്കം വയ്ക്കുന്നത് ഇങ്ങനെയാണ്: നമസ്കാരം സ്വാമിജി, ഇന്ന് നമ്മുടെ ആ മതത്തെ ഇവിടെ മതത്തിൻ്റെ എന്തോ ഒരു പ്രശ്നം കണ്ടില്ല. അപ്പോൾ ഞാൻ സുഹൃത്തെ, കാലത്ത് എന്താ കഴിച്ചേ? ആ ഞാൻ ഇഡ്ഡലി. എന്താ ഇപ്പോൾ ഇഡ്ഡലി കഴിക്കണേ? അല്ല ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയത്. അല്ല എന്തിനാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ? അല്ല അത് വിശക്കുമ്പോൾ കഴിക്കണ്ടേ? അപ്പോൾ അത് വലിയൊരു കാര്യമാണല്ലേ. ഒരു ദിവസം മതം പറയാതെ ജീവിക്കാൻ പറ്റും നിങ്ങൾക്ക്, ഒരു ദിവസം ആഹാരം കഴിക്കാതെ ജീവിക്കില്ല. അപ്പോൾ ഏതാ വലുത്? ആഹാരമാണ് വലുത്. പത്ത് ദിവസം ആഹാരം മുടക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവനാരും മതത്തിൻ്റെ മതം പിന്നെ അവൻ്റെ അവൻ്റെ രോമകൂപത്തിൽ എവിടെ പോലും ഉണ്ടാവില്ല. ഇപ്പം മറ്റുള്ള എല്ലിൻ്റെ ഇടയിൽ വറ്റുകുത്തി കയറി അറബി നാട്ടിൽ നിന്ന് വരുന്ന എണ്ണപ്പണം, അതോടുകൂടിയിട്ട് മൂന്ന് നേരം സുഖമായിട്ട് കുത്തി നിറച്ച് ഇടനേരത്തിൽ സ്നാക്സ്, കാപ്പി, അതിലപ്പുറമുള്ള സാധനങ്ങളെല്ലാം കൂടി കുത്തി നിറച്ചിട്ട് ഇങ്ങനെ ഏമ്പക്കം വിടല്, ഓ ഓ, അതാണ് ഓംകാരം. അങ്ങനെയുണ്ട്. അങ്ങനെ ഹിന്ദുത്വവാദികൾ എല്ലാം മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ആയതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, മതം അതെപ്പോഴും അവരവരുടെ മനസ്സിൽ വിളയാടേണ്ടുന്ന കാര്യമാണ്. ഇനി അതിൻ്റെ ബഹിർസ്ഫുരണം എങ്ങനെയാ? സ്നേഹം, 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 സ്നേഹം മാത്രമാണ്. ഏത് മതത്തിൻ്റേതാണെങ്കിലും ആ മതത്തെ അനുസന്ധാനം ചെയ്യുന്ന ആളുടെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും അയാൾ നല്ലവനായിട്ടുള്ളൊരു മുസ്ലിമാണ്, നല്ലവനായിട്ടൊരു ഹിന്ദുവാണ്, നല്ലവനായിട്ടൊരു ക്രിസ്ത്യാനിയാണെന്ന്. കാരണം എന്താ? അയാൾ എപ്പോഴും ഒരു മന്ദസ്മിതമാണ്. ആരെ കാണുമ്പോഴൊരു വെൽഫെയർ എൻക്വയറി. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അങ്ങോട്ട് ചെന്ന് ചോദിക്കും, ഞാനെന്തിനു സഹായിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. വെറുപ്പിൻ്റെ വിൽപ്പനക്കാരായിട്ട് മാറിയിരിക്കുകയാണ് ഈ മതത്തിൻ്റെ ആൾക്കാർ ഇതെല്ലാം. ഏതായാലും തൊട്ടതിനും പിടിച്ചാൽ ഏയ് ഇത് മതത്തോട് യോജിക്കുന്ന കാര്യമില്ല, ഏയ് ഇത് മതത്തോട് യോജിക്കുന്ന കാര്യമില്ല. ഓണം വന്നു, ഉടനെ തന്നെ കുറേ കോണത്തപ്പന്മാർ, എന്തതിന് പറയുക, ഒരു സിംസറുള്ള ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ട് ഏ ഓ ഓ ഓണം ഓണം ലഹള, ആകെ ലഹള. ഏ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മല ഷേപ്പ് മാറ്റി പറഞ്ഞ് നടക്കുന്ന വേറെ കുറേ ആൾക്കാർ. അപ്പോൾ നമുക്കെന്ത് പോയി, നമ്മൾക്ക് ദുബായിലാണല്ലോ, ഇവിടെയുള്ള ആൾക്കാർക്കല്ലേ മോന്തയുടെ ഷേപ്പ് മാറുള്ളൂ. ഏതായാലും ഈ ശിലാഫലകം ദേശീയ ചിഹ്നം അത് അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. അതിന് പേരിൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഏതായാലും അതിൻ്റെ ഫൈനൽ ഔട്ട്കം എന്താണെന്ന് അത് കാലം തെളിയിക്കട്ടെ. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇന്ത്യയിൽ കഴിഞ്ഞുകൂടുമ്പോൾ ഇന്ത്യയിൽ അവിടെ തിരിഞ്ഞാൽ ഇവിടെ തിരിഞ്ഞാൽ എവിടെ തിരിഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ ദേശീയ പതാക കാണാൻ പറ്റും. ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള രേഖകളിലൊക്കെ ഈ അശോക ചക്രവും അതുപോലെ നമ്മളെ ഇന്ത്യയുടെ രൂപങ്ങൾ അവിടെ കാണാൻ പറ്റും. വസ്തു കൈമാറ്റം നേടുമ്പോൾ മുദ്രപത്രത്തിൽ അത് കാണാൻ പറ്റും, നാണയത്തിൽ അത് കാണാൻ പറ്റും. അപ്പം അത് കാണാതെ അത് കേൾക്കാതെ ഇന്ത്യയിൽ കഴിയാൻ പറ്റൂ? ഇന്ത്യയുടെ രൂപഭാവഭേദങ്ങൾ ഇന്ത്യ സർക്കാരിൻ്റെ ചിഹ്നം കാണാതെ അത് ഉപയോഗത്തിലേക്ക് എപ്പോഴെങ്കിലും വരുത്താതെ ഇന്ത്യയിൽ കഴിഞ്ഞുകൂടാൻ പറ്റൂ? ഏ ഇന്ത്യയിൽ ഇനി പിന്നെന്താ മാർഗം? ആ ഞാൻ സൗദി അറേബ്യയിലേക്ക് പോവുക, അവിടെ കടത്തു, വിസയില്ലാണ്ട് കടത്തു. വിസ ഉണ്ടെങ്കിൽ തന്നെ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത് അല്ലെങ്കിൽ കഴുത്ത് പിടിച്ച് പുറത്താക്കും. അപ്പോൾ ഇനി ഇന്ത്യയിൽ നിന്ന് പുറത്ത് ഒറ്റ മാർഗ്ഗമുള്ളൂ, ഒന്നിലെ ബംഗാൾ ഉൾക്കടലിൽ കയറി ചാടുക, അതല്ലെങ്കിൽ അറബിക്കടലിൽ കയറി ചാടുക, ഇതേ മാർഗ്ഗമുള്ളൂ. അതിൽ നിന്ന് ഇടവരുത്തായിരുന്നത് നല്ലത്.